Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു കുട്ടിയെയും പിതാവിനെയും നമ്മൾ ഓർക്കുന്നില്ലേ? കഴിഞ്ഞ 25-നാണ് വീട്ടിൽ നിന്ന് മുഹമ്മദ് safeer എന്ന പേരുള്ള 29-കാരനും അയാളുടെ മകളായ ഇനായ മഹ്റിൻ എന്ന ഒരു വയസ്സുള്ള ഈ കുട്ടിയെയും കാണാതായത്. ഈ കാണാതായിട്ട് ഇവർ പോയത് ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഒരു യുവതിയുമായി ഒന്നിച്ചിട്ട് പോയതാണ്. ഇതുവരെ ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ വീട്ടുകാരാരോപിക്കുന്നത്. ഈ കുഞ്ഞിനെ കാണാതെ, മുല കുടിക്കുന്ന ഈ കുട്ടിയെ കാണാത്ത ഉമ്മയുടെ അവസ്ഥ നമുക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല. ഇപ്പോൾ അവർ MLA ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് ജൂൺ 25-ന് വീട്ടിൽ വന്ന് ചെന്നൈയിൽ ജോലി ചെയ്യുന്ന ഇയാൾ പൊടുന്നനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീട്ടിൽ ഭാര്യയോട് ഫോൺ വിളിക്കുന്നു, ഞാൻ ഇവിടെത്താനായി, ഉടൻ മോളെ ഒരുക്കി റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഭാര്യ നല്ലപോലെ പറഞ്ഞാണ് ഞാനും വരാം കല്യാണത്തിന്, പക്ഷേ എല്ലാതും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണെന്നൊക്കെ പറഞ്ഞ് കബളിപ്പിച്ചിട്ട് ഈ കുട്ടീനെ കൊണ്ടുപോയതാണ്. എങ്ങോട്ടൊക്കെയാണ് കൊണ്ടുപോയിട്ടുള്ളത്? ഇതൊന്നും ഈ ഒരു പാവം ആ ഒരു ഭാര്യക്കറിയില്ല. ഇത് ഇവരെ കൊണ്ടോട്ടിയിൽ ഒരു റെസ്റ്റോറൻറ്റ്, ഇവിടെ ഒരു ടൂറിസ്റ്റ് ഹോമിൽ താമസിച്ചിരുന്നു എന്നുള്ളത് പോലീസിന് മനസ്സിലായി. അപ്പോൾ ആ സമയത്ത് അവരുടെ കൂടെ ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഒരു യുവതിയും കൂടിയുണ്ട്, ഒരു കുട്ടിയും കൂടിയുണ്ട്. പിന്നീട് അവർ രാമനാട്ടുകരയിൽ നിന്ന് വന്നു എന്ന് മനസ്സിലായി. പിന്നീട് അവർ എങ്ങോട്ട് പോകണമെന്ന് പോലീസിന് അറിയില്ല. അപ്പോൾ പോലീസിന്റെ കയ്യിൽ വലിയ അനാസ്ഥ ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പോലീസ് കൃത്യമായിട്ടൊരു അന്വേഷണത്തിനൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ വീട്ടുകാരെ പരാതി. അങ്ങനെയാണ് ഇവർ അവിടുത്തെ MLA P Abdul Hameed MLA പോയിട്ട് കാണുന്നത്. അബ്ദുൽ ഹമീദ് MLA വിഷയത്തിന്റെ ഗൗരവമൊക്കെ മനസ്സിലാക്കിയിട്ട് മുഖ്യമന്ത്രിക്ക് പ്രത്യേക പരാതി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് അന്വേഷണം ഊർജിതമാക്കണമെന്നാണ് ഇവർ കൊടുത്ത പരാതിയുള്ളത്. മലപ്പുറത്തുള്ള വെളിമുക്ക് padikkal സ്വദേശിയായ ആലങ്ങാത്തോടി മുഹമ്മദ് കുട്ടിയുടെ മകനാണ് ഈ മുഹമ്മദ് safeer എന്ന 29-കാരൻ. അപ്പോൾ ഇവര് തൃക്കളം പതിനാറുങ്ങല് വടക്കേ മമ്പുറത്തുള്ള ഭാര്യയുടെ വീട്ടിൽ നിന്നും വിവാഹ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ഒരു ഉച്ചക്ക് 12:30-ഓടെയാണ് ഇയാൾ ഇറങ്ങി പോകുന്നത്, ഈ കുട്ടിനെയും കൊണ്ട് പോകുന്നത്. അങ്ങനെ തിരൂരങ്ങാടി പോലീസിൽ കൊടുത്ത പരാതിക്കനുസരിച്ചിട്ട് അന്നേ ദിവസം പോലീസിൽ പരാതി നൽകിയിട്ടും അന്വേഷണത്തിൽ പുരോഗതിയില്ല എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി എന്തായാലും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ചെറിയ പാല് കുടിക്കുന്ന കുട്ടിയെ അതിൻ്റെ ഉമ്മയിൽ നിന്ന് അകറ്റുക എന്ന് പറയുന്നതിനോളം വലിയ ക്രൂരത ലോകത്ത് ഒരു ക്രൂര ഭരണാധികാരികളും ഈ തമാടിത്തരം ചെയ്യൂല. അപ്പൊ അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു വിഷമകരമായത്. കാരണം പോലീസിന്റെ അന്വേഷണത്തിൽ ഇതുവരെ ശരിക്ക് കൃത്യസമയത്ത് ആ സമയത്ത് തന്നെ നന്നായിട്ട് അന്വേഷണം CCTV പരിശോധനകളൊക്കെ നടത്തിയിരുന്നെങ്കിൽ ഇവരിന്ന് സംസ്ഥാനം വിടുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ ദീർഘനാളായിട്ടുള്ള ബന്ധമാണ് ഇയാൾക്ക് ഈ ഒരു സ്ത്രീയായിട്ടുള്ളത്. ഒരുപാട് കടങ്ങളിലാണ് അത്ര ഇയാൾ. ഈ മുഹമ്മദ് സഫീറിന് ബിസിനസ് സംബന്ധമായിട്ട് ഒരുപാട് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ സംശയിച്ചിരുന്നത് കാശ് കൊടുക്കുന്നവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ ആണോ കുഞ്ഞിനെ കാണാതായെന്നുള്ളത്. പക്ഷേ ഇതുപോലത്തെ ഒരു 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 എന്താ പറയുക, ഒരു ഭാര്യയെ കബളിപ്പിച്ചിട്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ പോകുന്ന ഒരു കേസിലേക്കാണ് ഇത് നീങ്ങുന്നത് എന്നുള്ളത് ആ പാവം ഭാര്യ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു ഭാര്യയുടെ മാനസികാവസ്ഥ ആലോചിച്ചൊക്കെ കുഞ്ഞിനെ കാണാതെ, അതിന് പാല് കൊടുക്കാൻ കഴിയാതെ ഒരു വയസ്സുള്ള കുഞ്ഞിനെ കാത്തിരിക്കുന്ന ഒരു ഉമ്മ, പാവം. അള്ളാഹു ആ ഒരു സ്ത്രീക്ക് ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. ഇത്തരത്തിൽ സ്വന്തം പങ്കാളിയെ ഇങ്ങനെ പറ്റിച്ചു കൊണ്ടുപോയാൽ അവർക്കുണ്ടാകുന്നൊരു എൻഡ് എന്തായിരിക്കും എന്നുള്ളത് ഇന്ന് മാധ്യമങ്ങളിൽ വന്നൊരു വാർത്ത ഉണ്ട്. അതായത് ഇതേ അനുഭവം തന്നെയാണ്. ഒരു ഞാൻ അവരെ പേര് പറയാം, ഫാത്തിമ എന്ന് പേരുള്ള കാഞ്ഞങ്ങാടുള്ള ഒരു സ്ത്രീയാണ്. കാഞ്ഞങ്ങാടുള്ള ഒരു സ്ത്രീ ഫാത്തിമ സ്വന്തം ഭർത്താവിനെയൊക്കെ ഉപേക്ഷിച്ച്, ഭർത്താവിനെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് 4 വർഷമായിട്ട് ഈ ഫാത്തിമ താമസിക്കണ അസൈനാർ എന്ന് പറഞ്ഞ ആളെ കൂടെയാണ്. ഫാത്തിമാക്കന് റീസൺ ഉണ്ടാവും, ഫാത്തിമക്ക് ഭർത്താവിനെ വേണ്ടാതായി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഫാത്തിമക്ക് അപ്പൊ തോന്നി ശരിയാണ്, നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഭർത്താവിനേക്കാൾ നല്ലത് അസൈനാർ എന്ന് പറയുന്ന മറ്റൊരാളുടെ കൂടെ ജീവിക്കുകയാണെന്നുള്ളത്. ഒടുവിൽ എന്താ സംഭവിച്ചെന്നറിയോ? ദിവസങ്ങൾക്ക് മുൻപ് ഈ ഫാത്തിമ കൊല്ലപ്പെട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഫാത്തിമ അവരുടെ വീട്ടിൽ കൊല്ലപ്പെട്ടു. അവരുടെ ക്വാർട്ടേഴ്സിലുള്ള ഒരു ഹാളിലെ സോഫയുടെ മുകളിൽ ഒരു തുണിയിൽ പൊതിഞ്ഞ നിലയിലാണ് ഈ ഫാത്തിമയെ കണ്ടെത്തുന്നത്. അന്വേഷണത്തിൽ ഫാത്തിമ കൊല്ലപ്പെട്ടതാണ് എന്ന് മനസ്സിലായി. കഴിഞ്ഞ 4 വർഷമായിട്ട് അസൈനാരെ കൂടെ താമസിക്കണേ. അപ്പോൾ അസൈനാരെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് അസൈനാര് കാസർഗോഡുള്ള ഒരു ഹോട്ടൽ മുറിയിൽ ജീവിതം അവസാനിപ്പിച്ചു എന്ന് കണ്ടെത്തിയത്. ഈ കൂടെ താമസിച്ച യുവതിയുടെ പഴകിയ മൃതദേഹം കൂടി കാഞ്ഞങ്ങാട് ക്വാർട്ടേഴ്സിൽ നിന്ന് കണ്ടെത്തിയതോടെ സംഗതി മനസ്സിലായി, ഇത് അസൈനാര് ഈ ഒരു കൂടെ ഇറങ്ങി വന്ന ഈ സ്ത്രീനെ വിശ്വസിച്ചിറങ്ങി വന്ന ഒരാളെ കൊന്നു കളഞ്ഞിട്ട് ജീവനൊടുക്കിയതാണ് എന്നുള്ളത്. 32 വയസ്സാണ് ട്രിപ്പ് ഡ്രൈവറായ അസൈനാറിന്റെ പ്രായം. 45 വയസ്സുണ്ട് ഫാത്തിമയുടെ പ്രായം. അപ്പോൾ പ്രണയിച്ചിട്ട് ഇറങ്ങി പോരുമ്പോൾ ഫാത്തിമ വിചാരിച്ചിട്ടുണ്ടാവോ ഇതിൻ്റെ അവസാനമാണ്, ഇനി ഒരിക്കലും എനിക്ക് നടക്കാനോ എന്താ പറയുക എൻ്റെ ജീവിതം ഇനി തുടരാൻ കഴിയില്ല എന്നുള്ളത്. ഇല്ല, ഇതാണ് എൻ്റെ ജീവിതം, എൻ്റെ എല്ലാ നിയമ സംവിധാനങ്ങളും മറികടന്നിട്ട് താൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ ഫാത്തിമ വിചാരിച്ചത് ജീവിതകാലം മുഴുവനും അസൈനാര് നോക്കുന്നുള്ളതാണ്. പക്ഷെ ഇപ്പം എന്തായി? ആരുടെയൊക്കെയോ പ്രയാസങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി അസൈനാന്റെ കൂടെ പോയിട്ട് അതേ അസൈനാന്റെ കൈകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാനായിരുന്നു ഫാത്തിമ. ഇത് ഇന്നത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിരവധി സംഭവങ്ങൾ ഇത്തരത്തിൽ കാണാം. ഇതൊന്നും നമ്മൾ എത്ര അനുഭവങ്ങൾ ഉണ്ടായാലും അത് പഠിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു മനുഷ്യൻ ഒരു പക്ഷേ ഇയാളിപ്പോ വെസ്റ്റ് ബംഗാളിലൊക്കെ പോയി, അവിടെയും പോലീസ് ഉറുദുവിലും അതേപോലെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലുമൊക്കെ ഇവരെ കണ്ടെത്തുക, missing കേസാണെന്ന് പറഞ്ഞിട്ട് പോലീസ് ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏതായാലും രാജ്യം വിട്ടു പോയിട്ടൊന്നും ഇവരുണ്ടാവില്ല. പകരം ഇവരെവിടെയെങ്കിലുമൊക്കെ ഒളിവിൽ കഴിയും. ആ ഒരു കുഞ്ഞ്, ആ ഒരു വയസ്സുള്ള കുട്ടി പാല് കുടിക്കാണ്ടിരുന്ന് കരയുമ്പോൾ ഒരു പക്ഷേ കുപ്പിപ്പാല് കൊടുത്തിട്ട് ആശ്വാസവാക്ക് കണ്ടെത്തിയേക്കാം. പക്ഷേ അതിൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ അവനക്ക് പോകണമെങ്കിൽ അതിനവിടെ ഇട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് ആ കുട്ടിനായിട്ട് ആരൊക്കെ നമ്മുടെ വീഡിയോയിൽ കമൻ്റ് ഇട്ട് കണ്ടു, അത്രയും കുട്ടീനെ ഇഷ്ടമായിട്ടായിരിക്കും ഓന് കുട്ടീനായിട്ട് പോയിട്ടുണ്ടാവുക. അതാണ് നല്ല സ്നേഹമുള്ള വാപ്പാന്ന്. എങ്ങനെ ഇതൊക്കെ പറയാൻ പറ്റണേ? സ്നേഹമുള്ളൊരു വാപ്പയാണെങ്കിൽ അവനവൻ്റെ ഭാര്യയോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് മാന്യമായിട്ട് പറയാം. നമ്മൾ ആദ്യം തന്നെ തുടക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു ഭാര്യയുടെ ഒരു വോയിസ്.
എനിക്ക് രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു ചമ്മാടുണ്ട് കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയ ഇട്ട് കൊടുക്കാൻ, കല്യാണത്തിന് കൊണ്ടുപോകാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45-ന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന്റെ ശേഷം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്, ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക. എന്നെ സമാധാനിപ്പിക്കാൻ പറയാഞ്ഞെന്നൊക്കെ അറിയാം.
അപ്പോൾ ഈ ഒരു വോയിസിൽ പറയണത് കേട്ടൊക്കെ എത്ര നിഷ്കളങ്കമായിട്ടാണ് ആ ഒരു ഭാര്യ സംസാരിക്കുന്നത്. അവർക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ചതിയാണ് തന്നെ ചെയ്യുന്നത് എന്നുള്ളത്. ഈ ചതി എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാളെ നമ്മൾ ചതിക്കുക, നമ്മൾ നേർക്കുനേരെ നിന്നിട്ട് പറ്റിക്കുകയാണെങ്കിൽ മനസ്സിലാവും അവൻ എന്നെ പറ്റിക്കുകയാണ്, എൻ്റെ ജീവിതം തകർക്കുകയാണ്, എന്നെ ഗാർഹികമായി പീഡനം ചെയ്യുന്ന, അടിക്കുകയാണ്, ഇടിക്കുകയാണ്, അത് നമുക്ക് ഓക്കെ. പക്ഷേ നമ്മളെ ചതിക്കുന്നുണ്ടല്ലോ, കൂടെ നടന്നിട്ട് നമ്മളെ ചതിക്കുക എന്ന് പറയുമ്പോൾ അത്തരം ആളുകളുടെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ കാഞ്ഞങ്ങാട് കാസർഗോഡുള്ള ഈ ഒരു ഫാത്തിമയുടെയും അസൈനാന്റെയും ലൈഫ് പോലെയാണ്. അതിൻ്റെയൊക്കെ ഒരു എൻഡ് ഒരു ശുഭകരമായൊരു അന്ത്യമല്ല ഉണ്ടാവുക. ഇതൊന്നും കൂടുതൽ പോവില്ല. കാരണം ഇതിപ്പോൾ കോടതിയിൽ പോയാലും ആ ഒരു ഇയാളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കുമായിരിക്കും. അതാണ് ആ ഒരു വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഏതായാലും മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത് കൊണ്ട് വളരെ വലിയ പ്രതീക്ഷയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വീട്ടുകാർക്ക് MLA ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, വേഗത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കാം, എന്നിട്ട് ആ ഒരു കുഞ്ഞിനെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ ചെയ്യാം, നിങ്ങൾ ധൈര്യമായിട്ട് ആ ഒരു ഉമ്മയോട് സമാധാനത്തോടെ ഇരിക്കൂ എന്നാണ് മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന, നമ്മുടെ നാട് ഭരിക്കുന്ന ഒരു മുഖ്യനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കതിൽ ആ ഒരു വാക്കുകളിൽ നമുക്കതിൽ വിശ്വാസമുണ്ട്. അതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനയും ഉണ്ടാവണം ഈ ആ ഒരു കുഞ്ഞിനെ വേഗത്തിൽ അതിൻ്റെ ഉമ്മാക്ക് തിരിച്ചെത്തിക്കാനുള്ള. ആരൊക്കെ അതിൽ കമൻ്റ് ഇട്ടിരുന്നു. അതിനുശേഷം ആ ഒരു സ്ത്രീനെ കുറിച്ച് അറിയുന്ന ആളുകൾ അവർ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ് മോളെ. ശരി തന്നെ ആയിരിക്കും. കാരണം അത് മക്കൾ പോയാലേ, നമ്മൾ കഥയിൽ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ അവകാശിയായിട്ട് ഒരു വെളുത്ത സ്ത്രീയും കറുത്ത സ്ത്രീയും വന്നൊരു സംഭവം പറയുന്നത് ഒരു കുഞ്ഞിനെ കണ്ടുകിട്ടാൻ യൂസഫ് മറ്റേ സുലൈമാൻ നബിയുടെയോ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെയോ കാലത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് തന്നെയാണ് ഒരു കറുത്ത കുട്ടി ഉമ്മ പറയണത് എൻ്റെ കുട്ടിയാണ്, വെളുത്ത ഉമ്മ വന്നിട്ട് പറഞ്ഞു എൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു. ഈ കുട്ടി വെളുത്തിട്ടാണ്. അപ്പോൾ വെളുത്ത സ്ത്രീയുടെ പറയുന്നത് എൻ്റെ കുട്ടിയാണ്, കറുത്ത സ്ത്രീ പറയുന്നത് എൻ്റെ കുട്ടിയാണ്. അപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാം ഇതിൻ്റെ വിധി പറയാൻ വേണ്ടിയിട്ട് സുലൈമാൻ നബിയെ ഏൽപ്പിക്കാൻ. സുലൈമാൻ നബി രണ്ട് ഉമ്മമാരെയും വിളിച്ചു. ഈ രണ്ട് ഉമ്മമാരെയും കുഞ്ഞിന് വേണ്ടി പിടിവലി കൂടുകയാണ്. അപ്പോൾ ഒടുവിൽ ആ ഒരു കറുത്ത സ്ത്രീ ഈ കുഞ്ഞിന് വേണ്ടി മറ്റൊരിങ്ങനെ പിടിവലി കൂടുമ്പോൾ ഞാൻ ഈ കുഞ്ഞിനെ കൊന്നുകളയും, നിങ്ങൾ ഇനിയും ബഹളം വെക്കരുതെന്നെങ്ങാനും സുലൈമാൻ നബി പറഞ്ഞപ്പോൾ ആ കറുത്ത സ്ത്രീ പറഞ്ഞ് പരാതി പിൻവലിച്ചു. അല്ല, ഇതെൻ്റെ കുട്ടിയല്ല, ഇതാ വെളുത്ത സ്ത്രീയുടെ കുട്ടി, എനിക്ക് തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയാണ്. അപ്പോഴാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് ഈ ഒരു കുഞ്ഞ് ശരിക്കും ആ കറുത്ത സ്ത്രീയുടേതാണെന്ന്. കാരണം സ്വന്തം കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന് ആലോചിച്ചപ്പോൾ ആ കുഞ്ഞ് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായതിനുള്ളിൽ മാതൃത്വമുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു മാതൃത്വം എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്താണ്. അപ്പോൾ ആ മാതൃത്വമായിരിക്കും ആ ഉമ്മയുടെ മനസ്സിലുണ്ടാവുക. തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എവിടെയാണ് പാല് കുടിക്കേണ്ട വളരുന്ന ഒരു കുട്ടിക്ക് അത് കിട്ടാതെ കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അത് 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 ഉമ്മമാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉറപ്പിൽ നമുക്ക് വിശ്വാസമുണ്ട്, എത്രയും പെട്ടെന്ന് ആ ഒരു കുഞ്ഞിനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനയിലും ഉണ്ടാവണം, എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ വേഗത്തിൽ അതിൻ്റെ ഉമ്മയിലേക്ക് തിരിച്ചെത്തിക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർ ഇഷ്ടമുള്ള ആൾക്കാരെ കൂടെ ജീവിക്കട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. നമ്മളതിൽ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ മോശമാക്കാനോ അവരുടെ തീരുമാനം ചോദ്യം ചെയ്യാനോ നമ്മളാളല്ല. പക്ഷെ ആ കുഞ്ഞിനെ ഉമ്മയിൽ നിന്ന് വേർപ്പെടുത്തുന്നത് അതിക്രൂരമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. അതുമാത്രമാണ് നമ്മൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഓക്കെ, കുഞ്ഞിനെ വേഗം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.